ജയചന്ദ്രന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിക്കുന്നു. അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗം പ്രേക്ഷകരും. പ്രേക്ഷകർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്ന പലരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഈ താരത്തിന്റെ വാർത്ത. ജയചന്ദ്രനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ സ്ഥാനത്ത് താൻ കണ്ടിരുന്ന തന്റെ പ്രിയപ്പെട്ട ഗുരുവെന്ന് താൻ ജയചന്ദ്രനെ പ്രശംസിച്ചു പറയുന്ന ഗായികയായ Indulekha വാര്യരുടെ കുറിപ്പാണ് വൈറലാകുന്നത്. ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എനിക്കെന്നും അങ്കിൾ ആണ്. എനിക്ക് ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന വിരുന്നുമായി എത്തുന്നൊരു അങ്കിൾ. അവിചാരിതമായിട്ടാണ് പാട്ടിലേക്ക് എത്തുന്നത്. മധുചേട്ടനെതിയൊരു കൃഷ്ണഭക്തി പാട്ടിലൂടെയാണ് എത്തുന്നത്. വീട്ടിലെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് കല്ലറ ഗോപൻ അങ്കിൾ വീണ്ടും വിളിക്കുന്നത്. ഒരു പാട്ടും കൂടിയുണ്ട്. ജയചന്ദ്രൻ സാറിനൊപ്പമുള്ള യുഗ്മഗാനമാണ്. ആദ്യം സോളോ ആയിട്ടായിരുന്നു തീരുമാനിച്ചത്. പിന്നീട് ഡുവറ്റാക്കാമെന്ന് കരുതി. വീണ്ടും തിരിച്ച് സ്റ്റുഡിയോയിലെത്തി ആ പാട്ടുകൾ പാടുകയും ചെയ്തു. Indulekha ഓർക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിനൊപ്പമുള്ള മൂന്നാമത്തെ പാട്ടാണ്. ചെറുപ്പം മുതലേ അദ്ദേഹത്തിനെ അറിയാം എന്ന് എടുത്തു പറയുന്നു. എല്ലാവരെയും അദ്ദേഹം മകളെപ്പോലെയും അതുപോലെ മക്കളെപ്പോലെയുമാണ് കണ്ടിരുന്നത് എന്നതിനുള്ള ഉദാഹരണം തന്നെയാണ് ഈ കുറിപ്പ് എന്ന് പറയാം. ഓർമ്മയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ചെറുപ്പം മുതലേ അദ്ദേഹത്തിനെ അറിയാമെന്ന് Indulekha പറയുമ്പോഴും അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും സ്നേഹം മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ച് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. മൂന്നാം ക്ലാസ് മുതലുള്ള ഓർമ്മകൾ മനസ്സിലുണ്ടെന്ന് പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫ്രൂട്ട്സ് കൊണ്ടുതരുന്നൊരു അങ്കിളായിരുന്നു അദ്ദേഹം. പലതരം പഴങ്ങളുമായിട്ടാണ് അദ്ദേഹം എപ്പോഴും വീട്ടിൽ വരിക. ചിലപ്പോൾ ഉച്ചഭക്ഷണത്തിനുണ്ടാവും. അമ്മയുണ്ടാക്കുന്ന കറികളും ഉപ്പേരിയുമൊക്കെ ആസ്വദിച്ച് കഴിക്കും. കുടുംബത്തിലെ ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം. എനിക്കത്ര ചെറുപ്പം മുതലേ അറിയുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പാടുക എന്നത് എനിക്കെന്നും പേടിയുള്ളൊരു കാര്യമാണ്. കരിമുകിലിൻ കാട്ടിലെ എന്ന പാട്ടാണ്. എടുത്ത തീരില്ല. എനിക്കത്ര ഡുവറ്റുകൾ കൂടുതൽ ഇഷ്ടമാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഭാവം കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം പാടുമ്പോൾ ഞാൻ എപ്പോഴും നോക്കിയിരുന്നു പോകും. പ്രണയം തുളുമ്പുന്ന യുവത്വം നിറയുന്ന ശബ്ദമാകും അദ്ദേഹത്തിൻ്റേത്. ഇന്നലെ മുഴുവൻ ജയചന്ദ്രൻ അങ്കിളുടെ പാട്ട് കേട്ടാണ് ഞാൻ ഉറങ്ങിയത്. അപ്പോഴും തോന്നിയത് ഇക്കാര്യം തന്നെ. എൻ്റെ മോനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതിനല്ലേ അദ്ദേഹം പാടിയ ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണി എന്ന പാട്ടാണ്. അതിപ്പോൾ റീൽസിലൂടെ മറ്റും വീണ്ടും വൈറലാണ്. കൊച്ചുകുട്ടികൾക്ക് പോലും പ്രിയമാണ് ആ പാട്ട്. പാട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള കാര്യമുണ്ട്, ലിറിക് ക്ലാരിറ്റിയും ശ്രദ്ധിക്കണമെന്ന്. പല പിച്ചിൽ പാടുമ്പോഴുള്ള വരികളെക്കുറിച്ചുള്ള ക്ലാരിറ്റി അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. പല രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഉപദേശിച്ചിട്ടുള്ളത്. ഒരു ഗുരു എന്ന നിലയിലും പിതാവ് എന്ന നിലയിൽ പോലും അദ്ദേഹം ഉപദേശിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്രമാത്രം എല്ലാവർക്കും പ്രീതിയുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നുവെന്ന് ജയചന്ദ്രനെക്കുറിച്ച് വാചാലയായിക്കൊണ്ടാണ് Indulekha പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.